ചിപ്പി ചേച്ചി ആറ്റുകാൽ പൊങ്കാലയുടെ സ്ഥിര സാന്നിധ്യമാണ്, ഇത്തവണ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിപ്പി ചേച്ചി അടുത്ത് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചേക്കാം. ചേച്ചി എത്ര കലത്തിലാണ് ഈ വട്ടം പൊങ്കാല ഇട്ടിരിക്കുന്നത്?
3 കലം പൊങ്കാലയുണ്ട്. പിന്നെ മണ്ടപ്പുറ്റ്, തെരളി.
എല്ലാ കൊല്ലവും ചിപ്പി ചേച്ചി പറയാറുണ്ട്, എൻ്റെ എല്ലാ ഐശ്വര്യത്തിനും കാരണം ആറ്റുകാൽ അമ്മയുടെ അനുഗ്രഹമാണെന്ന് പറയാറുണ്ട്. ഇത് അതിനുള്ള നിവേദ്യമാണ് ഈ പൊങ്കാല എന്ന് പറയുന്നുണ്ട്. ഇത്തവണ എന്തെങ്കിലും സ്പെഷ്യൽ ആഗ്രഹം അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഇത്തവണ സ്പെഷ്യൽ ആഗ്രഹമൊന്നുമില്ല, എല്ലാം നന്നായിട്ട് വരണം. കാരണം ഒന്നാമത് വെച്ചാൽ ഞാൻ ഈ എൻ്റെ ചെറുപ്പം തൊട്ടേ ഇട്ടിട്ടുള്ള ശീലമാണ്. അപ്പോൾ നമ്മുടെ വിശ്വാസം അങ്ങനെയാണ്, അത് ചെറുതിലെ വന്ന ഒരു വിശ്വാസമാണ് അത്. എല്ലാം നന്നായിട്ട് വരും പൊങ്കാലയിട്ട് പ്രാർത്ഥിച്ചായിരുന്നു.
എല്ലാവരും പറയുന്നുണ്ട് ഈ സ്ഥലം ചിപ്പി ചേച്ചിക്ക് സ്വന്തമാണ്, അല്ലെങ്കിൽ ചിപ്പി ചേച്ചി സ്ഥലമാണെന്ന് അങ്ങനെ ഒരു ആരോപണം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത് പറയുന്നത്.
ഇല്ല കേട്ടോ, ആക്ച്വലി അത് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും സ്വന്തമാണ്. അങ്ങനെയല്ല, എല്ലാവരും സ്ഥിരമായിട്ട് ഒരേ സ്ഥലങ്ങളിലാണ് ഇടുന്നത്. എല്ലാവരും എല്ലാ വർഷവും വരുന്നവരുമാണ്. ഏകദേശം ഇവിടെ ഇവിടെയൊക്കെയാണ് എല്ലാവരും
എല്ലാവരും എന്തായാലും പ്രതീക്ഷിക്കും ചേച്ചി ഇവിടെ പ്രതീക്ഷിക്കും.
പ്രതീക്ഷിക്കുന്നുണ്ട്.
എത്ര വർഷമായി മൊത്തത്തിൽ എത്ര വർഷമായി?
മൊത്തം 20-ന് മേലെയായി, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
Thank you ചേച്ചി. അപ്പം നമുക്ക് കൂടുതൽ പൊങ്കാലയുടെ കൂടുതൽ വിശേഷങ്ങൾ കണ്ടു നോക്കാം. Thank you ചേച്ചി. ചിപ്പി ചേച്ചിയെ പോലെ തന്നെ ആറ്റുകാൽ പൊങ്കാലയുടെ സ്ഥിരം സാന്നിധ്യമാണ് സീമ ചേച്ചിയും. അപ്പോൾ സീമ ചേച്ചിയോട് നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചു കേൾക്കാം. ചേച്ചി എന്തൊക്കെയാണ്, എത്ര കാലത്തിലാണ് ഈ വട്ടം പൊങ്കാല ഇട്ടിരിക്കുന്നത്?
ഇല്ല, ഞാൻ ഈ വർഷം ഒരു കലത്തിലെ പൊങ്കാല ഇട്ടേക്കുന്നത്. കാരണം വരാൻ പറ്റുമെന്നൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് ഇന്ന് ഷൂട്ടില്ല എന്നുള്ളത് പറഞ്ഞത്. അപ്പോൾ സാധാരണ ഒരു 10-12 ദിവസം നമ്മൾ നോമ്പെടുത്തിട്ടാണ് വരാറ്. ഇപ്പം ഒരു ദിവസം എനിക്ക് നോമ്പെടുക്കാൻ പറ്റിയുള്ളൂ, ഇന്നലെ മാത്രം. അപ്പോഴും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല വരാൻ പറ്റുമെന്ന്. എന്താണെങ്കിലും ദേവിയുടെ അനുഗ്രഹം ഉണ്ടെന്നുള്ള എന്താ പറയണേ, പൂർണ്ണമായ വിശ്വാസമുണ്ട്. അതുകൊണ്ടല്ലേ എത്ര നമുക്ക് എത്താൻ പറ്റില്ല എന്ന് വിചാരിച്ചെടുത്ത് എത്താൻ പറ്റിയത്.
എത്താൻ കഴിഞ്ഞു. ചേച്ചി എത്ര കൊല്ലമായിട്ട്?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ 18 വർഷമൊന്നും അല്ല. അച്ഛൻ അമ്മയ്ക്ക് സുഖമില്ലാതെ വന്നപ്പോഴാണ് നമ്മളത് ഏകദേശം എനിക്കൊന്ന് 91 92 ഒക്കെ കാലഘട്ടം മുതൽ തുടങ്ങിയതാണ്. ഇടയ്ക്കൊന്ന് 1-2 പ്രാവശ്യം മുടങ്ങി, പിന്നെ നമ്മൾ ഇങ്ങനെ തന്നെ പോകും, കണ്ടിന്യൂസ് പോകാറുണ്ട്.
തെരളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ?
അല്ല, തെരളിയും ഒക്കെ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷമൊക്കെ ചെയ്തിരുന്നു. ഈ വർഷം തെരളിയും മണ്ടപ്പുറ്റുമൊക്കെ നേർന്നു കഴിഞ്ഞാൽ ഇൻ കേസ് നമുക്ക് വരാൻ പറ്റില്ല, നമുക്ക് മനസ്സിന് വിഷമമാകും. ശർക്കര പൊങ്കലാണെങ്കിൽ നമുക്കൊരു കലവും മേടിച്ച് അരിയും മേടിച്ച് മറ്റേത് കുറച്ചുകൂടെ പ്രിപ്പറേഷൻ ഉണ്ടല്ലോ തെരളിക്കും മണ്ടപ്പുറ്റിനും ഒക്കെ. അപ്പം അതുകൊണ്ടാണ്. അപ്പം ഈ വർഷം ഞാൻ ആഗ്രഹിച്ചു മനസ്സിൽ, അടുത്ത വർഷം എനിക്ക് തടസ്സങ്ങളൊന്നും ഇല്ലാണ്ട് വരാൻ പറ്റിയാൽ ഇപ്പം എന്നോട് ചോദിച്ച പോലെ തെരളി ഉണ്ടാകും, മണ്ടപ്പുറ്റും ഉണ്ടാകും, ഉറപ്പായിട്ടും അതുണ്ടാക്കി തരാം.
അതോടൊപ്പം തന്നെ എന്തെങ്കിലും പ്രത്യേക ഈ ഇത്തവണ എന്തെങ്കിലും പ്രത്യേക ആഗ്രഹങ്ങൾ, പ്രത്യേക പ്രാർത്ഥന ദേവിയോട്?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ മനസ്സ് ബ്ലാങ്കായിരുന്നേ വന്നപ്പോഴത്തേക്കിനും. പിന്നെ മോൻ്റെ കാര്യം ഒക്കെ പ്രാർത്ഥിച്ചു, 2019 നല്ല വർഷമാവണേ, എല്ലാവർക്കും നല്ലതാവണേ എന്ന് പ്രാർത്ഥിച്ചു. പിന്നെ മനസ്സിലൊരാഗ്രഹമുണ്ട്, അതിപ്പം പറയാൻ ദേവിയോട് മാത്രമേ പറയുള്ളൂ. ഇതിനകത്തോടൊക്കെ പറഞ്ഞാൽ നാളെ എന്നെ ഇട്ടേക്കുവോ, അതുകൊണ്ട് ഇതിനകത്തോടെ ഞാൻ പറയണില്ല. അത് സാധിക്കുവാണെങ്കിൽ അടുത്ത വർഷം ഞാൻ പ്രത്യേകമായിട്ട് കണ്ടോളാന്ന് പറഞ്ഞിട്ടുണ്ട്.
ചേച്ചിയുടെ എല്ലാ പ്രാർത്ഥനയും ദേവി നിങ്ങളെല്ലാം സഫലമാക്കട്ടെ, ആഗ്രഹം സഫലമാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും മറ്റ് പൊങ്കാലയുടെ മറ്റു വിശേഷങ്ങളിലേക്ക് പോകണം. നന്ദി, ഒരുപാട് നന്ദി ചേച്ചി.
ആറ്റുകാലമ്മേ ശരണം. കൊല്ലം കാവനാട് നിന്നും വന്നിട്ടുള്ള ജയകുമാരി അന്വേഷിച്ച് വിഷ്ണു, മിനി എന്നിവർ പബ്ലിസിറ്റി ഓഫീസിൽ കാത്തു നിൽക്കുന്നു. കൊല്ലം കാവനാട്.